നാട്ടുകാർക്ക് ആശ്വാസം. തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനി റോഡിന്റെ നവീകരണം ആരംഭിച്ചു. ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. നിരവധി ആളുകൾ ദിവസേന ഉപയോഗിക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ തെരുവ് നാടകം നടത്തി പ്രതിഷേധിച്ച നാട്ടുകാർ വാർത്തകളിലൂടെ ശ്രദ്ധേയമായിരുന്നു. ഇതിനു പിന്നാലെയാണ് റോഡ് നവീകരണം ആരംഭിച്ചത്. ഏറ്റവും തകർന്നു കിടക്കുന്ന അരയത്തിനാൽപ്പടി ഭാഗത്താണ് നവീകരണം തുടങ്ങിയത്. കയറ്റമുള്ള നാൽപ്പത് മീറ്റർ ഭാഗം കോൺക്രീറ്റിംഗാണ് ചെയ്യുന്നത്.
ജനങ്ങളെല്ലാവരും കൂടെ തെരുവ് നാടകം അഭിനയിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അവരെ ജനങ്ങൾ അവരുടെ മനോവികാരം അവിടെ രേഖപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവർ മനസ്സിലാകാത്തത്, നമ്മൾ ടെൻഡർ പിടിച്ചിട്ടും, അതായത് ഏഴ് ലക്ഷം രൂപ വെച്ച് ടെൻഡർ പിടിച്ചു കഴിഞ്ഞിട്ടും ജനങ്ങളുടെ പ്രക്ഷോഭത്തിൽ വന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. തീർച്ചയായിട്ടും അവരുടെ മനോവികാരം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും ഇന്നിപ്പോൾ ചെയ്യുന്നത് നാൽപ്പത് മീറ്റർ കോൺക്രീറ്റിൻ്റെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിന് ജെ സി ബി വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എണ്ണൂറ് മീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ ബാക്കി ഭാഗം റീടാറിംഗ് നടത്തും. ഏഴ് ലക്ഷം രൂപയാണ് ഇതിനായി ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നതെന്ന് വാർഡംഗം തങ്കമണി സുരേന്ദ്രൻ പറഞ്ഞു. News bureau, Kattappana.